ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ അറസ്റ്റിൽ. തൃശൂർ കൊണ്ടഴി പടിഞ്ഞാറേതിൽ കൃഷ്ണപ്രസാദ്, തൃശൂർ കൊണ്ടഴി അരുൺ എന്നിവരെയാണ് Nilambur S H O Sunil Pulikkal arrest ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ആറിന് വൈകുന്നേരം ആറ് നാൽപ്പതിന് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് സമീപം ദേവി പാലസ് ഹോട്ടൽ മുൻവശത്ത് വെച്ചാണ് സംഭവം. പൂക്കോട്ടുംപാടം മാമ്പറ്റ ചേരൻകുഴിയിൽ ഗോപാലനാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. ചന്തക്കുന്ന് ഭാഗത്തേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ഗോപാലനെ അതേ ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് തട്ടിത്തെറിപ്പിച്ച് ബൈക്ക് യാത്രക്കാർ നിർത്താതെ പോവുകയായിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇയാളെ ആശുപത്രിയിലെത്തിച്ചത്. ഗോപാലന്റെ ഇടത് വാരിയെല്ലിന് പൊട്ടുണ്ട്. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചും വർക്ക്ഷോപ്പുകൾ കേന്ദ്രീകരിച്ചും നിലമ്പൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാർ പിടിയിലായത്. കൃഷ്ണപ്രസാദാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. അരുൺ ബൈക്കിന്റെ പിന്നിൽ ഇരിക്കുകയായിരുന്നു. ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. നിലമ്പൂർ സ്റ്റേഷൻ എസ് ഐമാരായ രതീഷ്, മുജീബ്, സിവിൽ പോലീസ് ഓഫീസർമാരായ സുമേഷ്, ആശിഷ്, വിപിൻ, രഞ്ജിത്ത് മരുത എന്നിവരാണ് കേസന്വേഷണം നടത്തിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.